സ്കൂളിലെ കൊച്ചുകുട്ടികൾ അവതരിപ്പിക്കുന്ന കുറച്ച് ദിവസം കൊണ്ട് അവർ വളരെയേറെ ഈ നല്ല ഉദ്യമത്തിന് വേണ്ടി വളരെയേറെ പ്രയത്നിച്ച് പഠിച്ച് നല്ലോണം തയ്യാറാവാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെ ഈ എളിയ സംരംഭത്തെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
കൂട്ടരെ നോക്കൂ,
കൂട്ടരെ ശ്രദ്ധിക്കൂ, ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നു വിമുക്തി. ഇതെന്തൊരു നാട്! ദൈവത്തിന്റെ സ്വന്തം നാടോ? മലിനമായ ജലാശയം, മലിനമായ ഭൂമി. ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മാലിന്യം, സർവത്ര മാലിന്യം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദി? എനിക്കറിയാം. ദാ ഇരിക്കുന്നത് കണ്ടില്ലേ? കറുത്ത വസ്ത്രം അണിഞ്ഞൊരുവൻ. ഇവനാണ് കാരണം. ഇവനോ? എങ്ങനെ? ഞാൻ പറയാം. എന്റെ കുടുംബത്തിൽ ക്യാൻസർ എന്ന രോഗം ബാധിച്ചത് ഇവൻ കാരണം. ഇവന്റെ പുക ശ്വസിച്ചിട്ടാണ്.
എങ്കിൽ എനിക്കുമുണ്ട് പറയാൻ.
താങ്കൾ ആരാണ്?
ഞാനും ഇവരെ പോലെ ഇവൻ കാരണം ജീവിതമാർഗം നഷ്ടപ്പെട്ട ഒരുവൻ. എന്റെ ആകെ വരുമാന മാർഗമായ എന്റെ പശു എന്റെ അമ്മിണി കുട്ടി ഇവനെ കഴുക്കിക്കൊഴി വായിൽ കുടുങ്ങി ചത്തുപോവുകയാണ് ഇവൻ കാരണം.
തീർന്നില്ല. മുക്കുവനായ ഞാൻ മീൻ പിടിക്കുമ്പോൾ മീനുകൾക്ക് പകരം ഇവനാണ് വരുന്നത്. പല മീനുകളുടെ വയറ്റിലും ഇവനാണ്. കടൽ മുഴുവനും മലിനമാണ് ഇവൻ കാരണം. മണ്ണിൽ അലിയാതെ കിടന്ന മണ്ണിന്റെ വളക്കൂർ ഇവൻ നഷ്ടമാക്കി. എലി, കൊതുകുകൾ തുടങ്ങിയ രോഗങ്ങൾ പരത്തുന്ന പല ജീവികളും ഇവൻ കാരണം വർദ്ധിച്ചിരിക്കുന്നു. എല്ലാം ഇവൻ കാരണം.
അതെ, ഇവൻ കാരണം.
ഇത്ര ദുഷ്ടനായ ഇവനാരാണ്? ഇവൻ പ്ലാസ്റ്റിക്. മതി, മതി എന്നെ കുറിച്ച് പറഞ്ഞത്. നിങ്ങളെല്ലാം പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ ഞാൻ മാത്രമല്ല ഇതിന് ഉത്തരവാദി, നിങ്ങളും കൂടെയാണ്.
ഞങ്ങളോ?
അതെ, നിങ്ങൾ തന്നെ. നിങ്ങളാണ് എന്നെ നിർമ്മിച്ചത്. എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് കരുതി നിങ്ങൾ എന്നെ അശ്രദ്ധയോടെ പെരുമാറി. അവിടെ നിന്നാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. സ്വന്തം തെറ്റ് മറച്ചു വയ്ക്കാൻ മറ്റുള്ളവർ പഴിചാരുകയാണ് നീ. പഴിചാരുകയാണത്രേ. എന്നിൽ നിന്ന് വരുന്ന പുക കാരണമെന്ന് പറഞ്ഞില്ലേ? എങ്ങനെയാണ് ആ പുകയുണ്ടാക്കുന്നത്? അത് പിന്നെ ഞാൻ തന്നെ പറയാം. സാധാരണ ചപ്പുചവറുകൾ കത്തിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ കത്തിച്ചു. ഉപയോഗം കഴിഞ്ഞെന്നെ വലിച്ചെറിഞ്ഞു. കടലാസ് പോലെയോ തുണി പോലെയോ എനിക്ക് സ്വയം വലിച്ചു ചേരാൻ അറിയില്ല. ഞാൻ കാരണം എത്രയോ മിണ്ടാപ്രാണികൾ മരിക്കുന്നു.
നിങ്ങൾ കാരണം. ഇവനെ പിന്നെ എങ്ങനെയാണ് നശിപ്പിക്കാൻ പറ്റുക? ആർക്കാണത് സാധിക്കുക? ഞങ്ങൾ പറയാം.
താങ്കൾ ആരാണ്?
ഞങ്ങൾ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. ഇവനെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അധികം പ്രശ്നമില്ലാതെ നമുക്ക് പോകാം. എങ്ങനെ? പരമാവധി നമ്മൾ ഇവന്റെ ഉപയോഗം കുറയ്ക്കണം. കടയിലോ മറ്റോ പോയാൽ സ്വന്തമായി കുപ്പിയുമായി പോകുക. കുപ്പികൾ, ചോർപാത്രങ്ങൾ എല്ലാം കയ്യിൽ കൊണ്ടുവരിക. നിങ്ങൾ വലിച്ചെറിയുന്ന ഒരു കുപ്പിയുടെ തേങ്ങാൽ പോലും നമ്മൾ ശേഖരിച്ച് സംസ്കരിക്കുക. അത് പിന്നെ എന്ത് ചെയ്യും? അതിനെ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കണം. ജൈവ മാലിന്യം, അജൈവ മാലിന്യം എന്നിങ്ങനെ നമുക്ക് തരം തിരിക്കാം. ജൈവ മാലിന്യങ്ങൾ മണ്ണിൽ അലിഞ്ഞു ചേരുന്നവയാണ്. അവയെല്ലാം നാം കൃത്യമായി സംസ്കരിക്കേണ്ടതുണ്ട്. അജൈവ മാലിന്യങ്ങൾ ആണെങ്കിൽ അവ മണ്ണിൽ അലിഞ്ഞു ചേരാത്തവയാണ്. ഈ വിഭാഗം പ്ലാസ്റ്റിക്കുകൾ, മഷി കഴിഞ്ഞ പേനകൾ, കുപ്പികൾ നിങ്ങൾ വലിച്ചെറിയാറില്ലേ? അത് ഒഴിവാക്കുക. അത് പിന്നെ എന്ത് ചെയ്യും? എന്ത് ചെയ്യുമെന്നോ? നല്ല കാര്യമായി. ഒന്നെങ്കിൽ അവ ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ വീടുകളിൽ ശേഖരിച്ച് മാസത്തിലൊരിക്കൽ വരുന്ന സർക്കാരിന്റെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറൂ. അവരത് കൃത്യമായി സംസ്കരിക്കേണ്ടടുത്ത് സംസ്കരിച്ചു കൊള്ളും. ഇപ്പോൾ മനസ്സിലായോ ഞാൻ മാത്രമല്ല കുറ്റവാളിയെന്ന്? അതെ, ശരിയാണ്. ഇനി ഇവനെ കൃത്യമായി ഉപയോഗിക്കുകയും സംസ്കരിക്കുകയും ചെയ്യാം. അതെ.
മുറ്റെന്ന പ്ലാസ്റ്റിക് നെഞ്ചത്തു നാം തീർക്കും വീട്ടാണെന്നോർക്കുക. ഒഴുകുവാൻ വഴി തേടി അലയുന്ന പുഴയുടെ നെഞ്ചിലേക്കെറിയുന്നു മാലിന്യക്കെട്ടുകൾ. ഒഴുകുവാൻ വഴി തേടി അലയുന്ന പുഴയുടെ നെഞ്ചിലേക്കെറിയുന്നു മാലിന്യക്കെട്ടുകൾ. സ്കൂട്ടറിൻ പിന്നിലൊരു പ്ലാസ്റ്റിക് കെട്ടുമായി റോഡിലേക്കിറങ്ങുന്നു പകൽ മാന്യരാം നമ്മൾ. കുയിലിന്റെ പാട്ടുകൾ ഏറ്റുപാടുവാൻ, മയിലിന്റെ നർത്തനം കണ്ട് മനം കുളിർന്നിടുവാൻ, ഭൂമി തൻ ഹൃത്തടം വിചലിത്തമാക്കാതെ ഭാവിക്കായി കാത്തിടാൻ കരുതലുണ്ടാകണം. കണ്ണുനീർ മുത്തുകൾ പൊഴിയാതി ഭൂമിയെ കണ്ണിലെ മണി പോലെ കാത്തിടേണം നമ്മൾ. കണ്ണിലെ മണി പോലെ കാത്തിടേണം നമ്മൾ. മുറ്റത്ത്.